അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല എരിവും പുളിയോട് കൂടിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദോശപ്പൊടിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. ഇത് സൂപ്പറാണ് കേട്ടോ. ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ദോശക്ക് മാത്രമല്ലേ, ഇഡ്ലിൻ്റെ കൂടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടൊരു സൂപ്പർ പൊടി തന്നെയാണ്. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. ദോശപ്പൊടിക്ക് അപ്പോഴും വേണ്ടത് കറിവേപ്പിലാണ്. കുറച്ച് നല്ല പോലെ കറിവേപ്പില വേണം കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് സൂപ്പറായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വാങ്ങിച്ചോളൂ. ചൂടായി കിടക്കുന്ന കടായിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ അതൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പില. കുറച്ച് നല്ല പോലെ കറിവേപ്പില കഴുകി വൃത്തിയാക്കിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അത് ശരിക്കും ഒന്ന് പൊട്ടിക്കണം കേട്ടോ. അത് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് പൊട്ടുകടല ഒരു കപ്പ് അങ്ങനെ വേണം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് എടുത്തോളൂ. ഞാനിവിടെ കാശ്മീരി മുളക് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം കൊത്തമല്ലി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ശരിക്ക് വറുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. കുരു ഇല്ലാതെ വേണേ പുളി എടുക്കാൻ വേണ്ടിയിട്ട്. പുളി കൂടുതൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറച്ചൊന്ന് കുറച്ചോളൂ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് വറുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടി വേണം. ഒരു ടീസ്പൂണോളം കായപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴിതൊരു ലോ ഫ്ലെയിമിൽ കുറച്ച് നല്ലപോലെ സമയമെടുത്തിട്ട് വറുത്തെടുക്കുക കേട്ടോ. അങ്ങനെ വറുത്തെടുത്താലേ നമുക്കിത് ചീത്ത ആവാതെ ഒരു 10 ദിവസമെങ്കിലും അങ്ങനെ പുറത്ത് വെക്കാൻ പറ്റുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 10 ദിവസം ഞാൻ ഗ്യാരണ്ടി തരുള്ളൂ. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനത്തെ പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും ഇവിടെ പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ കൂടുതൽ നിൽക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂസ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴൊരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് പൊടിച്ചെടുക്കുകയാണ്. നല്ല പോലെ വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു പൊടിയാക്കി കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അവർക്ക് ചോറിൻ്റെ കൂടെ ഇനിയിപ്പോൾ ഇഡ്ഡലിൻ്റെ ദോശൻ്റെ എന്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റും. കാരണം ഒരു 10 ദിവസം കൊണ്ടൊക്കെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ അല്ലേ, പെട്ടെന്ന് തന്നെ അത് തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കൂ. ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പറാണ്. നല്ല എരിവും പുളിയൊക്കെ ആയിട്ടുള്ള അടിപൊളി പൊടിയാണ്. എന്ത് അടിപൊളി ഫ്ലേവർ അറിയോ ഇത്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കണേ. പിന്നെ ഇത് കപ്പൻ്റെ കൂടെയും അതുപോലെ മധുരക്കിഴങ്ങിൻ്റെ ഒക്കെ കൂടെ എന്ത് രസം അറിയോ. ഞാൻ മധുരക്കിഴങ്ങിൻ്റെ കൂടെ കൂടുതൽ കൂട്ടുക. ഈ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ദോശ റെഡി ആയതിന് ശേഷം അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുക. നെയ്യൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യൊക്കെ അതിൻ്റെ മുകളിലൊന്ന് കുറച്ചിട്ടിട്ട് അങ്ങനെ കഴിച്ച് നോക്കിയൊക്കെ എന്ത് രസം അറിയോ. അപ്പോൾ ഈ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചോളൂ. ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം എന്തെങ്കിലും ഒരു ബോട്ടിലിലോ അങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് പൂത്ത് പോവും.
എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ എടുത്ത അതേ അളവിൽ തന്നെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ പൂത്ത് പോകുന്നുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഉച്ചയ്ക്ക് ചോറായിരുന്നു. ചോറിൻ്റെ കൂടെ ഇതും തൂവിയിട്ടാണ് കഴിച്ചത്. കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, രാത്രി മധുരക്കിഴങ്ങിൻ്റെ കൂടെ. അപ്പോൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക.